വണ്ടാഴി മാത്തൂർ S N D P ശാഖാ യോഗത്തിന്റെ പോഷക സംഘടനയായ നാല് കുടുംബശ്രീ യൂണിറ്റുകളുടെ വാർഷികം നടത്തി. രണ്ട് മൈക്രോ ഫിനാൻസ് യൂണിറ്റിന്റെ വാർഷികം, ജനറൽ ബോഡി എന്നിവയും ഉണ്ടായിരുന്നു. എസ് എൻ ഡി പി യോഗം വടക്കഞ്ചേരി യൂണിയൻ സെക്രട്ടറി കെ എസ് ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബത്തിന്, ആ ഒരു കുടുംബനാഥന് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് ഏതൊരു സാഹചര്യം ഉണ്ടായാലും, അത് ഏത് തരത്തിലുള്ള സാഹചര്യമായിക്കോട്ടെ, ആ ഒരു സാഹചര്യത്തെ വളരെ അവധാന അവധാനതയോടുകൂടെ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം നടത്തുന്ന നടത്തി കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഒരു ശ്രദ്ധയും കരുതലും സംഘടനയുടെ രൂപത്തിൽ നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് കുടുംബ യൂണിറ്റ് പ്രവർത്തനം. ആണോ അല്ലയോ? അല്ലേ? ഈ കുടുംബ യൂണിറ്റ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഒരുപാട് പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിത നിലവാരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ഉണ്ട്. ഒരു ഒരുമ, ഒരു ഐക്യം, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ആവശ്യം വരുന്ന സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഒരു താങ്ങായും തണലായും ഈ സംഘടനാ സംവിധാനം നമുക്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു ബോധ്യം നമ്മളെല്ലാവർക്കും ഉണ്ടല്ലേ? നമ്മളേറെ വൈകിപ്പോയി. തെക്കൻ മേഖലകളിൽ നടക്കുന്ന സംഘടനാ സംവിധാനത്തെ താരതമ്യം ചെയ്ത് നോക്കിയാൽ ഒരുപാട് ഒരുപാട് നമുക്കിനിയും മുന്നോട്ട് പോകുവാനുണ്ട്. ആർക്കും തളരാ ആർക്കും തളർത്താനോ അല്ലെങ്കിൽ മാറ്റി നിർത്താനോ കഴിയാത്ത ഒരു ശക്തിയായി നമുക്ക് ഈ സംവിധാനത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്.
വൈസ് പ്രസിഡന്റ് എം ആർ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് സി സുരേഷ് അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി സി മാണിക്യൻ റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മൈക്രോ ഫിനാൻസ് യൂണിറ്റ് റിപ്പോർട്ടും കണക്കും രതീഷ്, സുമലത എന്നിവർ അവതരിപ്പിച്ചു. രതി ജയൻ, കെ സുബ്രഹ്മണ്യൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.